അങ്ങനെ സൂര്യയെയും നന്ദിനിയെയും മാറി മാറി ഇന്ദ്രജ വിളിച്ചിട്ടും രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവരാകെ കൺഫ്യൂസ്ഡായി നിൽക്കുമ്പോഴാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. എന്താ കാര്യം, നിങ്ങൾ ആരെയാണ് ഫോണിൽ വിളിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, ആ വേലക്കാരിയില്ലേ ഇവിടെ ഉണ്ടായിരുന്നത്, അവളെവിടെ പോയി? അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, വേലക്കാരുടെ കാര്യമാണെങ്കിൽ കനക ഇരിപ്പുണ്ട് ഇവിടെ. അതല്ല, ഇനി നന്ദിനിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ സൂര്യയും നന്ദിനിയും കൂടി അവളുടെ നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, എന്തിന്? അദ്ദേഹം പറയുന്നുണ്ട്, നന്ദിനിയുടെ മുത്തശ്ശിക്ക് വലിയ സുഖമില്ല, മാത്രമല്ല താന്നിയൂർ അമ്പലത്തിൽ പോയി തൊഴണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പോയിക്കൊള്ളാൻ ഞാൻ അനുമതി കൊടുത്തു എന്ന് അദ്ദേഹം പറയാൻ. ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ അനുമതി കൊടുത്തത് എന്ന് ചോദിക്കാൻ പത്മ. ഇതിലെന്താ പത്മ ഇത്ര വലിയ കാര്യം? അവർ അവരുടെ ഒരു ആഗ്രഹം പറഞ്ഞു, മാത്രമല്ല അവർ ഭാര്യയും ഭർത്താവുമല്ലേ, ഒരുമിച്ച് പോകുന്നതാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക്, പിന്നെ എന്താ പ്രശ്നം? ഇന്ദ്രജ പറയുന്നത്, ഞങ്ങൾ വരുന്നതിന് മുൻപ് അവളെ ഇവിടുന്ന് പറഞ്ഞേക്കണ്ടായിരുന്നോ ഡാഡിക്ക്? നിങ്ങൾ എപ്പോൾ വരുമെന്ന് എനിക്കെങ്ങനെ അറിയാം? സൂര്യ നന്ദിനിയെയും കൊണ്ട് ഒരു യാത്ര ചെയ്യുന്നതിൽ നിങ്ങളുടെയൊക്കെ അനുവാദം വേണമെന്ന് എനിക്കിത്രയും അറിയില്ലായിരുന്നു. അപ്പോൾ പത്മ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിടുക്കല്പം കൂടുതലാണ് ആ വേലക്കാരുടെ കാര്യത്തിൽ. അവൾക്ക് ജീവിതത്തിൽ സൗഭാഗ്യം നേടിക്കൊടുത്തേ നിങ്ങൾ അടങ്ങുമല്ലേ? ഈ മേലിൽ ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് എല്ലാവരെയും അറിയിച്ചിട്ട് മതി എന്ന് പത്മ പറയാണ്. അല്ലെങ്കിലും നിങ്ങൾ അച്ഛനും മോനും തമ്മിലുള്ള രഹസ്യധാരണകളൊക്കെ എനിക്കറിയാം, അതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവുകയാണ്. ശേഷം ഇന്ദ്രജയോട് യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അല്ല നിനക്ക് വിശക്കുമ്പോഴെങ്കിലും നീ നന്ദിനിയെ ഓർത്തല്ലോ. അച്ഛൻ എന്തായാലും രാവും പകലും അവളുടെ കാര്യം ഓർത്തിരിക്കല്ലേ, അത് തന്നെ ധാരാളം, പിന്നെന്തിനാ ഞങ്ങൾ ഓർക്കുന്നത് എന്ന് പറഞ്ഞ് ഇന്ദ്രജ കനകയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമോടി? അറിയാമെന്ന് അവർ പറയാൻ. എങ്കിൽ പോയി നല്ല വായിക്കൊള്ളാവുന്ന നല്ല ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് എല്ലാവരും പോവുകയാണ്. കനകയാട്ടെ അടുക്കളയിലേക്ക്. അതേസമയം രാത്രി റിസോർട്ടിലെ കാഴ്ചകളാണ് കാണിക്കുന്നത്. അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് അതിനു ചുറ്റും നന്ദിനിയും ആരതിയും വിവേകും സൂര്യയും ഇരിക്കാൻ ട്ടോ. അവർ എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് സൂര്യ നന്ദിനിയുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ എല്ലാ മൂഡ് ഓഫും ടെൻഷൻസും ഒക്കെ മാറി അവൾ ഹാപ്പിയാണ്. ആ വിവേകിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ അയാൾ ഓക്കെയാണ്, അയാളുടെ എല്ലാ മൂഡ് ഓഫും മാറിയിട്ടുണ്ട് അല്ലേ എന്ന് പറയാൻ ട്ടോ. അതെ എന്ന് പറയുന്നുണ്ട് വിവേകും. വിവേക് ചോദിക്കുന്നു, അല്ല നന്ദിനി, നിനക്ക് ക്യാമ്പ് ഫയർ ഒക്കെ ഇഷ്ടപ്പെട്ടോ? നന്ദിനി പറയുന്നുണ്ട്, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാറുണ്ട്. എങ്ങനെ എന്ന് ചോദിക്കാൻ ആരതി. ഞങ്ങൾ നാട്ടുപുറത്തായിരിക്കുമ്പോൾ നല്ല തണുപ്പ് വന്ന് മഞ്ഞുള്ള സമയമില്ലേ, ആ ടൈമിലെ മുത്തശ്ശി ഇതുപോലെ തന്നെ കമ്പുകളും ചുള്ളികളും ഒക്കെ എടുത്ത് തീയിടും. എന്നിട്ട് ഞങ്ങളെല്ലാവരും ചുറ്റും ഇരുത്തും. ആ ചുറ്റും ഇരുന്ന് ഞങ്ങൾ ചക്കക്കുരുവും കശുവണ്ടിയും എല്ലാം ചുട്ട് കഴിക്കുകയും ചെയ്യും. എന്തു രസമായിരുന്നു എന്ന് പറയാണ്. അവൾ ആരും ചോദിക്കണം, ഇപ്പോൾ നന്ദിനിയുടെ ടെൻഷൻസ് ഒക്കെ മാറിയില്ലേ, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം. സൂര്യ പറയുന്നുണ്ട്, അല്ലെങ്കിലും അയാൾക്ക് അയാളുടെ നാടും വീട്ടുകാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ 100 നാവാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് പിന്നെ അല്ലാതിരിക്കോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ വീട്ടുകാർ തന്നെയല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരോരോ കൊച്ചു കൊച്ചു സംസാരങ്ങളൊക്കെ സംസാരിച്ച് ചിരിച്ചും കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ നന്ദിനിയെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു നോട്ടമെല്ലാം ആരതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആരതി പെട്ടെന്ന് തന്നെ ടോപ്പിക് ചേഞ്ച് ചെയ്യാണ്. അല്ല വിവേകേട്ടാ, എവിടെ നമ്മുടെ വീടിന്റെ കീ വെച്ചിരിക്കുന്നത്? അത് നിന്റെ ബാഗിൽ കാണും എന്ന് പറയാണ്. ആണോ, എങ്കിൽ പോയി നോക്കട്ടെ, എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഞാനും വരാം എന്ന് പറഞ്ഞ് വിവേകും പിന്നാലെ പോവാൻ. സൂര്യ പറയുന്നുണ്ട്, നിൽക്ക്, നീ എവിടെയൊക്കെ പോകുന്നത് എന്ന് പറയാം വിവേക്. വിവേക് പറയുന്നത്, നിൽക്ക് സൂര്യ, വീട്ടിൽ ചെന്നിട്ട് അകത്ത് കയറാനുള്ളതാ, ഇപ്പോൾ തന്നെ റെഡിയാക്കിയില്ലെങ്കിൽ പിന്നെ പ്രശ്നമാകും എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും മാറി നിന്നിട്ട് അവരെ നോട്ടം കണ്ട് ചിരിക്കാൻ കേട്ടോ.
ആ സമയത്ത് സൂര്യ നന്ദിനിയോട് പറയും, നന്ദിനി, ഇപ്പോൾ നിന്നെ കാണാൻ നല്ല രസമുണ്ട്, നീ കൂടുതൽ സുന്ദരിയായിരിക്കുകയാണ്. ഇത് മാറി നിന്ന് കാണുന്ന വിവേക് ആരതിയോട് പറയുന്നത്, അവർ രണ്ടുപേരും ഇപ്പോൾ നല്ല മൂഡിലാണ്, കുറച്ച് സമയം നമുക്ക് അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. അതേസമയം സൂര്യയായിട്ട് നന്ദിനിയെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നന്ദിനി, ഞാൻ നിന്റെ ഒരു ഫോട്ടോ എടുത്തോടെ എന്ന് ചോദിക്കുകയാണ്. നന്ദിനി ഓക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവൻ ഫോൺ എടുത്തിട്ട് നന്ദിനിയുടെ ഫോട്ടോ എടുക്കുക. നന്ദിനിയായിട്ട് ചിരിച്ചുകൊണ്ട് നാണത്താൽ മുഖം താഴ്ത്തി നിൽക്കുന്ന ഒരു ഫോട്ടോസ് ആണ് എടുത്തത്. ഏറെ സമയത്തിന് ശേഷം നന്ദിനി അതിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഞാനൊന്ന് ആരതിയെ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചതും അവൾ കാൽ സ്ലിപ്പായിട്ട് താഴെ വീഴുകയാണ്. പിന്നീട് അവൾക്ക് കാൽ വേദന കൊണ്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല. സൂര്യ ഓടിയെത്തുന്നുണ്ട്. എന്ത് പറ്റി നന്ദിനി? അയ്യോ സാർ, എന്റെ കാല് എന്ന് പറഞ്ഞ് അവൾ കരയാണ്. അപ്പോഴേക്ക് ആരതിയും വിവേകും അവിടെ എത്തുന്നുണ്ട്. എന്താ എന്താ പറ്റിയത്? നന്ദിനി എഴുന്നേറ്റ് നിന്റെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചതാണ് ആരതി. അപ്പോഴേക്കും കാല് സ്ലിപ്പായി താഴെ വീണു, നല്ല വേദനയുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് അവൾ കരയാണ്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, ആരതി നിന്റെ കയ്യിലുള്ള ആ തൈലം എടുത്തോണ്ട് വാ. വേണ്ട എന്ന് പറയുന്നുണ്ട് നന്ദിനി. എങ്കിലും അവൾ പോയി എടുത്തോണ്ട് വരാം. എന്നിട്ട് സൂര്യയുടെ കൈകളിലേക്ക് ഒഴിച്ചെടുത്ത് പറഞ്ഞു, ഇതാ ഏട്ടാ, അവളുടെ കാൽ പുരട്ടി കൊടുക്കേ. വേണ്ട സാറ് ചെയ്യണ്ട എന്ന് നന്ദിനി പറയാം. അതൊന്നും നോക്കേണ്ട, ഏട്ടൻ കാലിൽ തൊട്ട് ഒഴിഞ്ഞു കൊടുക്ക് എന്ന് പറയാം. അങ്ങനെ സൂര്യ ആ തൈലം എടുത്തിട്ട് നന്നായിട്ട് നന്ദിനിയുടെ കാൽ മസാജ് ചെയ്യേണ്ട. ആ സമയത്തും അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ഇതെല്ലാം കാണുന്ന വിവേകിനും ആരതിക്കും ചിരി വരികയാണ് കേട്ടോ. ഏറെ സമയത്തിന് ശേഷം ആ നന്ദിനി എഴുന്നേറ്റ് നിൽക്കുകയാണ്. പക്ഷെ അവൾക്ക് കഴിയുന്നില്ല. അങ്ങനെ സൂര്യ തന്നെ അവനെ വാരിയെടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ആരതിക്കും വിവേകിനും സന്തോഷമാവാണ്. അവർ പറയുന്നത്, എന്തായാലും നമ്മുടെ ഈ ട്രിപ്പിന്റെ ലക്ഷ്യം സാക്ഷാത്കരിച്ചിരിക്കുന്നു. അങ്ങനെ റൂമിലെത്തിയ സൂര്യ നന്ദിനിയെ ബെഡിലേക്ക് ഇരുത്തുകയാണ്. ആ സമയത്ത് ശരിക്കും നന്ദിനിയുടെ താലിയും സൂര്യയുടെ കഴുത്തിലുള്ള മാലയും തമ്മിൽ കൊളത്തി നിൽക്കുകയാണ് കേട്ടോ. അതൊരിക്കലും അഴിച്ചു മാറ്റാനാകാത്ത വിധം രണ്ടുപേരും മുഖത്തോട് മുഖം അടുത്ത് നിൽക്കുകയാണ്. സൂര്യ അത് അഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് നന്ദിനിയും അതുപോലെ തന്നെ. അവസാനം രണ്ടുപേരെ കൊണ്ടൊന്നും കഴിയുന്നില്ല. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം ആ മാലകൾ തമ്മിലുള്ള കെട്ട് അഴിച്ചെടുക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോഴും അവരുടെ നോട്ടവും മുഖഭാവമൊക്കെ മറ്റൊന്നു തന്നെയായിരുന്നു. ശേഷം സൂര്യ പതിയെ നന്ദിനിയുടെ കാലെടുത്തിട്ട് അവന്റെ കൈകളിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് കാൽ നന്നായിട്ട് തടവി മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ട്ടോ. ആ സമയത്തും നന്ദിനി സൂര്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. സൂര്യ ആട്ടെ നന്ദിനിയെയും അവനറിയാതെ അവന്റെ കൈകൾ അവളുടെ കാലിനെ തലോടിക്കൊണ്ടേയിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. വിവേകും ആരതിയും എഴുന്നേറ്റ് ഫ്രഷ് ആയതിനു ശേഷം റൂം പൂട്ടി പുറത്തേക്ക് കടക്കുകയാണ്. ഇതുവരെ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ രാത്രി എപ്പോഴാണാവോ ഉറങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് അവർ സൂര്യയുടെ നന്ദിനിയുടെ റൂമിനടുത്തേക്ക് ചെല്ലുകയാണ്. അല്പം വിളിച്ചിട്ടും രണ്ടുപേരും ഉണരുന്നില്ല. അങ്ങനെ അവർ ഡോർ തുറന്ന് അകത്തേക്ക് കടക്കുകയാണ്. ആ സമയത്ത് നന്ദിനി സോഫ സെറ്റിലും സൂര്യ ബെഡിലും കിടക്കുന്നതായിട്ട് അവർ കാണുന്നത്. നന്ദിനി സൂര്യ എന്ന് രണ്ടുപേരും വിളിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കണ്ണു തുറക്കുകയാണ്. എന്തൊരു ഉറക്കാതെ രണ്ടുപേരും നേരെ പോയത് അറിഞ്ഞിട്ടേ ഇല്ലേ? നന്ദിനി ഇവിടെയാണോ കിടന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ആരതി. അതെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി എഴുന്നേറ്റിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കാല് എന്ന് ചോദിച്ചുകൊണ്ട് ആരതി സാരി പൊക്കി നോക്കിയതു നന്ദിനി അപ്പോഴാണ് അവളുടെ കാലിലെ കുലുസ് കാണാനില്ലാത്തത് കാര്യം ശ്രദ്ധിക്കുന്നത്. അയ്യോ, എന്റെ കുലുസ് കാണാനില്ലല്ലോ, അതെവിടെ പോയി എന്ന് പറഞ്ഞ് അവൾ ടെൻഷനാവാ. എന്നിട്ട് എല്ലായിടത്തും നോക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. ഇതെനിക്ക് പിച്ചും കാർത്തും കൂടി വാങ്ങിച്ചു തന്ന കുലുസാണ്, ദൈവമേ അതെവിടെ പോയി എന്നൊക്കെ പറയാൻ. ഈ ടെൻഷൻ അടിക്കാതിരിക്കുന്ന നന്ദിനി അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് നോക്കാം എന്ന് ആരതി പറയാൻ.
സൂര്യ പറയുന്നത്, ഇനി പോയാൽ എന്താ, നമുക്ക് ഇപ്പോൾ തന്നെ മറ്റൊന്ന് വാങ്ങിയിടാം, വേണമെങ്കിൽ സ്വർണത്തിന്റെ കൊലുസ് തന്നെ വാങ്ങാം എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവർ വാങ്ങി തന്നതിന് പകരമാകുമോ സാർ ഈ സ്വർണത്തിന്റെ കൊലുസൊക്കെ, മാത്രമല്ല എനിക്കതൊന്നും വേണ്ട എന്ന് തന്നെ പറയാൻ. അങ്ങനെ അവർ തിരച്ചിലോട് തിരച്ചിലാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ സൂര്യ കൈ ചൂണ്ടി സംസാരിക്കുമ്പോഴാണ് ആ കാര്യം ശ്രദ്ധിച്ചത്. സൂര്യയുടെ കയ്യിലിരിക്കുന്ന വളയിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു നന്ദിനിയുടെ കൊലുസ്. അത് കണ്ടതും വിവേക് പറഞ്ഞു, ആ ഇതെന്താ, അത് ശരി, അപ്പോൾ കാലിൽ കിടന്ന കൊലുസ് ഇപ്പോൾ കൈ വരെ എത്തി. എന്താ ഇന്നലെ രാത്രി ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവരവരെ കളിയാക്കുകയാണ്. രണ്ടുപേർക്കും പരസ്പരം മുഖത്തോട് നോക്കി ആകെ ഷോക്കായി നിൽക്കുകയാണ്. ആരതി പറയുന്നുണ്ട്, ഏട്ടാ ഇനി കള്ളം പറയാൻ നിൽക്കണ്ട, ഞങ്ങൾക്കറിയാം എന്താ ഇവിടെ നടന്നതെന്ന്. അപ്പോൾ സൂര്യ അയ്യേ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് അവൻ ആലോചിക്കുന്നുണ്ട്, അന്ന് രാത്രി നന്ദിനിയുടെ കാൽ തടവി കൊടുത്തതും ആ സമയത്ത് അവളുടെ കാലിൽ നിന്നും ആ കൊലുസ് താഴെ വന്ന് അവന്റെ കയ്യിലിരുന്നതാണ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുന്ന ആരതി പറയുന്നുണ്ട്, പിന്നെ ഈ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കണമല്ലേ മോനെ സൂര്യ, വെറുതെ ഞങ്ങളോട് കള്ളം പറയല്ലേ. ഇന്നലെ രാത്രി നീ നന്ദിനിയെ ഈ കട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയതൊക്കെ, അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി നീ നന്ദിനിയുടെ കൂടെ കിടന്നു. ഇത് കേട്ട് നന്ദിനി അയ്യേ. അപ്പോൾ വിവേക് നിക്ക് നിക്ക്, പിന്നെ നടന്നത് എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാൻ വിവേക്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവരെ നിന്നും ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ് നന്ദിനി. അപ്പോൾ ആരതി പിടിച്ചു നിർത്തി, നിക്ക് നന്ദിനി, അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്താ പ്രശ്നം? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ ആരതി ഞാൻ പറയുന്നത് നീ കേൾക്ക്, ഞാൻ കട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി എന്നുള്ള പറഞ്ഞത് സത്യം തന്നെയാ. അത് കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞ് ഉണർന്ന് ഞാൻ തന്നെയാണ് സാറിനോട് ഞാൻ സോഫയിൽ കിടക്കുകയാണ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് കിടന്നത്. അല്ല സാർ, സാറിന് ഓർമ്മയില്ലേ ഞാൻ ചോദിച്ചതെന്ന് ചോദിക്കാം. അപ്പോൾ സൂര്യ പറയുന്നത്, ആ അതെ, എനിക്കങ്ങനെ ഒരു ഓർമ്മ തോന്നുന്നു, ഞാൻ കുടിച്ചത് കൊണ്ട് എനിക്ക് വലിയൊരു ഓർമ്മയില്ല എന്ന് പറയാണ്. ആ ഇത് കേൾക്കുമ്പോൾ വിവേക് പറയുന്നത്, അത് തന്നെയാ പറഞ്ഞത്, കുടിച്ച് ലെവൽ കെട്ട ഇവന് ഒന്നും ഓർമ്മയില്ല, നിനക്ക് പാതി മാത്രം ഓർമ്മയുള്ളൂ അല്ലേ, എന്തായാലും നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കളിയാക്കിക്കൊണ്ട് പതിയെ ഡോറ് അടച്ചിട്ട് പുറത്തേക്ക് അടയ്ക്കുകയാണ്. ആ സമയത്ത് നന്ദിനി സൂര്യ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ട്രിപ്പിനൊന്നും പോരുന്നില്ല, ഇപ്പോൾ പുറത്തിറങ്ങി അവരുടെ മുഖം നോക്കാൻ പറ്റാത്തൊരവസ്ഥയായി, ആകെ നാണം കെട്ടു എന്നൊക്കെ പറഞ്ഞ് അവർ പിറുപിറുക്കുകയാണ്. സൂര്യ പറഞ്ഞത്, അതിന് ഞാൻ എന്തു ചെയ്തു, നിന്റെ കാൽ തടവി തന്ന് നിന്നെ സഹായിച്ചത് വലിയ മോശമായോ, അങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പരം വഴക്കിട്ട് നോക്കി നിൽക്കേണ്ടവര്. പിന്നീട് കാണിക്കുന്നത് വിവേകും ആരതിയും പുറത്തൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവരാ റിസോർട്ടിന്റെ കാഴ്ച ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അവർക്കിടയിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് അവർ പറഞ്ഞുകൂടാ, ശരിക്കും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകും വിവേകേട്ട എന്നൊക്കെ ആരതി പറയാണ്. വിവേക് പറയുന്നുണ്ട്, വളരെ സുന്ദരമായിട്ടുള്ള ഒരു ശാന്തമായ അന്തരീക്ഷം, ഒറ്റയ്ക്ക് രണ്ടുപേരും റൂമിൽ, ഒരാളാകട്ടെ നല്ല കള്ളിന്റെ ലഹരിയിലും മറ്റാളാകട്ടെ വേദനയുടെ ലഹരിയിലും, ഇതിനിടയ്ക്ക് ഒന്നും സംഭവിച്ചുകൂടാ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാൻ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ നടക്കുകയാണ്. അപ്പോൾ നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. ആരതി ഇങ്ങ് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ നിങ്ങൾ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടില്ല, ദയവ് ചെയ്ത് നീ എങ്കിലും എന്നെ വിശ്വസിക്കുക ആരതി എന്നൊക്കെ പറയാട്ടോ നന്ദിനി. അതിനെന്താടി പെണ്ണെ പ്രശ്നം, നിന്റെ ഭർത്താവല്ലേ അവൻ എന്നൊക്കെ പറഞ്ഞ് അവൾ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് അവരവിടേക്ക് ചുറ്റിക്കറങ്ങാൻ കേട്ടോ. സൂര്യയും അവരോടൊപ്പം ചേരുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നത് റിസോർട്ട്. അതിൽ നിന്ന് മിത്രയായിരുന്നു ഇറങ്ങുന്നത്. അവളെ കണ്ട് നാല് പേരും ഒന്ന് ഷോക്കാവുകയാണ്. മിത്രയാട്ടെ അവർ അവരെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വരവ് പോലെയാണ് കേട്ടോ തോന്നുന്നത്. നന്ദിനി മിത്രയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. മാഡം മാഡം എന്താണ് ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്കിവിടെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. നന്ദിനി നിങ്ങൾ എപ്പോഴെത്തിയത്?
ഇതെന്താ നിങ്ങളുടെ ഹണിമൂൺ ആണോ എന്നൊക്കെ ചോദിക്കാൻ അവൾ. അങ്ങനെ അവർ പരസ്പരം ഭയങ്കര സംസാരത്തിലായിരുന്നു. അത് കാണുന്ന വിവേക് സൂര്യ മുഖത്തോട് മുഖം നോക്കുന്നു. ഇവരെപ്പോ സൂര്യ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പിലൊക്കെ ആയത് നല്ല രീതിയിലാണല്ലോ, രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും മനസ്സിലാവാത്തത്. കഴിഞ്ഞ ദിവസം അവൾ വീട്ടിൽ വന്നിരുന്നു, അന്നും ഇതുപോലത്തെ കാഴ്ചകൾ തന്നെയാണ് ഞാൻ കാണാനിടയായത് എന്നൊക്കെ പറയാണ്. എങ്കിൽ സൂര്യ സൂക്ഷിക്കണം അവളെ, അവൾ നന്ദിനിയെ പറഞ്ഞു വശത്താക്കിയിരിക്കുകയാണ്, അവളെ ചതിക്കും ഉറപ്പാണ് എന്നൊക്കെ പറയാണ്. പിന്നീട് റൂമിലെത്തിയതിനു ശേഷം രാത്രിയിൽ സൂര്യ മദ്യം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് മിത്രയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പറയാൻ കേട്ടോ നന്ദിനി. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ഒട്ടും പിടിക്കുന്നില്ല. അവളെ വിഷമുള്ള വിഷപ്പാമ്പാണ്, ഒരിക്കലും അവളുടെ പക മാറില്ല. ഇനി എത്ര വേഷം അവൾ മാറിക്കെട്ടിയാലും അവളുടെ ഉള്ളിലെ വിഷം അതുപോലെ തന്നെ നിൽക്കും. ഒരു അവസരം വന്നാൽ അവൾ നിനക്ക് നേരെ അത് ചെയ്യും. ഒരു പക്ഷെ നിന്നോടായിരിക്കും അവൾക്ക് കൂടുതൽ ഇത് എന്നൊക്കെ പറയാം. ഏയ് മിത്ര മേഡം അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനി. പിന്നീട് ഞാൻ ആരതിയുടെയും വിവേകിന്റെയും അടുത്തേക്ക് പോയി വരാം, അവർ ഫ്രീ ആണെങ്കിൽ ഞാൻ അവിടെ സംസാരിച്ചിരിക്കാം എന്ന് പറയാം. ഓക്കെ, പക്ഷെ അവർ രണ്ടുപേരും കട്ട പ്രണയത്തിലാണ്, അവർക്കിടയിൽ നീ ഒരു ശല്യമായി നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ സൂര്യ. ഇല്ല സർ, അവർ തിരക്കിലാണെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് മിത്ര നന്ദിനിക്കുള്ള കെണിയൊരുക്കി കാത്തിരിക്കുകയാണ്. അവളെ പുറത്ത് വെച്ച് കാണാണ് മിത്ര. അങ്ങനെ നന്ദിനി എവിടെയൊക്കെ പോകുന്നത്, വാ നമുക്കൊന്ന് സംസാരിച്ചിരിക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയെ ക്ഷണിക്കുകയാണ്. എന്നിട്ട് 2 ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അതിലൊരു ഗ്ലാസ് ജ്യൂസ് നന്ദിനിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദിനി കുടിക്കുക എന്നൊക്കെ പറയാണ്. സന്തോഷപൂർവ്വം നന്ദിനി അത് വാങ്ങിച്ചിട്ട് കുടിക്കുകയാണ് കേട്ടോ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം.